എമ്പുരാൻ സിനിമയ്ക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അത് ബി ജെ പിയെ അനുകൂലിച്ചിട്ടുള്ള രാഷ്ട്രീയമല്ല, കേരളത്തിലെ രണ്ട് മുന്നണികളുടെ രാഷ്ട്രീയമാണ്. ലൂസിഫർ സിനിമ കാണിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു മോഡ്യൂളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് മോഹൻലാലിനെ അതിൽ കാണിക്കുന്നത്. ഇതിൽ വേറൊരു രീതിയിലാണ് കാണിക്കുന്നത്. എങ്കിൽ തന്നെയും ഇത് ബി ജെ പിയെ അനുകൂലിക്കുന്ന ഒരു സിനിമ അല്ല. കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് ഇടതുപക്ഷത്തിനെ ദുഃഖിപ്പിച്ച്, കോൺഗ്രസ്സുകാരെ ദുഃഖിപ്പിച്ച് ഒരിക്കലും ബി ജെ പിയെ പൊക്കി പറയാൻ മലയാളം സിനിമയ്ക്ക് ഒരിക്കലും കഴിയില്ല. കഴിഞ്ഞ ഇത്രയും വർഷം ആ രണ്ട് മുന്നണികളുമാണ് മലയാളം സിനിമയെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരെ തള്ളിപ്പറഞ്ഞിട്ട് വടക്കേ ഇന്ത്യൻ ആധിപത്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ അംഗീകരിക്കാൻ ഇവിടെയുള്ളവർ തയ്യാറാവില്ല. അതാണ് ഇപ്പോൾ മലയാള സിനിമയിലെ രാഷ്ട്രീയം ഇത്രയും മാത്രം കത്താൻ കാരണം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നതിൻ്റെ കാരണം ഇവിടെയുള്ള മുന്നണികളെ സന്തോഷിപ്പിക്കാനാണ്. അതിൽ വേറെയും ഒരുപാട് ലോബികളുമുണ്ട്. അപ്പോൾ അത് മറ്റേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. ഇവിടുത്തെ ആളുകൾ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ, മലയാളികൾ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ അവർ ഭൂരിപക്ഷം പേരും ആ മുന്നണികളിൽ പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അത് ചെയ്തേ പറ്റുള്ളൂ. ഓൾ ഇന്ത്യ ബേസിൽ സിനിമ റിലീസ് ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള സംഭവം അപ്രകാരം അവരങ്ങ് കാണിക്കുകയാണ്. അത് വടക്കേ ഇന്ത്യയിലൊക്കെ അതിൻ്റെ പ്രതികരണം എങ്ങനെയെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബി ജെ പി നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ നടൻ പൃഥ്വിരാജിൻ്റെ ഭാര്യയെ കുറിച്ച് പറഞ്ഞ ഒരു പ്രത്യേക ഒരു പരാമർശം ആണ് ഈ പോസ്റ്റിൽ കാണിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ ഭാര്യയെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത് അർബൻ നക്സലായിട്ടാണ്. അതുകൊണ്ട് മല്ലിക സുകുമാരനോട് മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്നാണ് അദ്ദേഹം അവരുടെ സ്വകാര്യതയെ ചോദ്യം ചെയ്തിട്ട് പറയുന്നത്. അത് ശുദ്ധ മടയത്തരമാണ്. കാരണം അതൊക്കെ അവരുടെ കുടുംബത്തിലെ വിഷയമാണ്. ഗോപാലകൃഷ്ണൻ സാറ് രാഷ്ട്രീയം മാത്രം പറഞ്ഞാലേ അത് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയമായിട്ട് നേരിടണം. അതാണിപ്പോൾ എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ ചെയ്തിരിക്കുന്നതാണ്. അവർ രാഷ്ട്രീയത്തിനെ ആ രീതിയിലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അതിനെ നേരിടണം. എന്നല്ലാതെ കുടുംബത്തിൽ കയറി വന്നിട്ട് ഇങ്ങനെ ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് ശുദ്ധ പോഴത്തരമാണ്. എമ്പുരാൻ സിനിമയ്ക്ക് വ്യക്തമായിട്ട് രാഷ്ട്രീയം ഉണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയം അല്ല.